ചവറ മുകുന്ദപുരം ചോലയിൽ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിൽ നവാഹ യജ്ഞത്തോടനുബന്ധിച്ച് ഉണ്ണിയൂട്ട് നടത്തി. നവ അവതാര ചാർത്തും ഇതോടനുബന്ധിച്ച് നടന്നു വരുന്നുണ്ട്. യജ്ഞം ഇരുപത്തിയഞ്ചിന് സമാപിക്കും.
മുകുന്ദപുരം ചോലയിൽ ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലെ ദേവി ഭാഗവത നവാഹയജ്ഞത്തോടനുബന്ധിച്ചാണ് ഉണ്ണിയൂട്ട് നടത്തിയത്.
അന്നം സ്വീകരിക്കുന്ന മഹത്തരമായിരിക്കുന്ന ചടങ്ങാണ് മണ്ഡപത്തിൽ നടക്കുന്നത്. പരാശക്തിയായിരിക്കുന്ന അമ്മയുടെയും ശ്രീകൃഷ്ണ ഭഗവാന്റെയും അനുഗ്രഹം കുട്ടികൾക്ക് പൂർണ്ണമായി ഉണ്ടാകണമേ എന്ന പ്രാർത്ഥനയോടെ ഇരിക്കുന്ന ഉണ്ണിയൂട്ട് ചടങ്ങ് യജ്ഞമണ്ഡപത്തിൽ നടക്കുകയാണ്. ആ വിഭവങ്ങളൊക്കെ ഗീതമൊക്കെ ഇവിടുന്ന് ആലപിക്കും.
ക്ഷേത്രത്തിൽ നവ അവതാര ചാർത്തും നടന്നുവരുന്നു. ശ്രീകൃഷ്ണന്റെ ബാലലീലകളെ അനുസ്മരിച്ച് കുട്ടികളുടെ വിദ്യാഭ്യാസ പുരോഗതിക്കും അഭിവൃദ്ധിക്കുമായാണ് ഉണ്ണിയൂട്ട് നടത്തുന്നത്. നിരവധി കുരുന്നുകൾ ഉണ്ണിയൂട്ടിൽ പങ്കെടുത്തു. മണ്ണടി മധുവാണ് യജ്ഞാചാര്യൻ. ഹരിനാമകീർത്തനം, ഗണപതി ഹോമം, സഹസ്രനാമം പാരായണം, അന്നദാനം, ആചാര്യ പ്രഭാഷണം എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി. യജ്ഞം ഇരുപത്തിയഞ്ചിന് സമാപിക്കും. News bureau, Chavara.